السلام عليكم ورحمة الله وبركاته. الحمد لله الحمد لله وكفى والصلاة والسلام على رسوله المصطفى وعلى آله وصحبه أهل الصدق والوفاء ما بعد. മുഅ്മിനീങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല അവൻ പൊരുത്തപ്പെട്ട മജ്ലിസുകൾ നമ്മുടെ മജ്ലിസിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. അല്ലാഹു തആല ഉദ്ദേശിക്കുന്ന അവന്റെ റിളയുള്ള അമലുകൾ ചെയ്തുകൊണ്ട് ഈ ദിവസത്തെ ധന്യമാക്കാൻ അല്ലാഹു നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. അല്ലാഹു തആല നമുക്ക് നൽകുന്ന ഏറ്റവും വലിയ അനുഗ്രഹമാണ് ഹിദായത്ത് എന്നത്. എന്നാൽ ആ ഹിദായത്ത് നഷ്ടപ്പെട്ടു പോകാൻ ഏറ്റവും കൂടുതൽ സാധ്യതയുള്ള ഒന്നാണ് ഹിദായത്ത്. ഹിദായത്ത് ലഭിച്ചവർക്കൊക്കെ അത് നിലനിൽക്കണം എന്നില്ല. അതുകൊണ്ടാണ് എല്ലാ ദിവസവും രാവിലെ മുതൽക്ക് രാത്രിയുമായി നമ്മൾ നിസ്കരിക്കുന്ന അഞ്ച് നിസ്കാരങ്ങളിലെ പതിനേഴ് റക്അത്തുകളിലും നിർബന്ധമായി നമ്മൾ ദുആ ചെയ്യുന്നത് അല്ലാഹുമ്മ ഇഹ്ദിന സിറാത്തൽ മുസ്തഖീം, ഇഹ്ദിന സിറാത്തൽ മുസ്തഖീം, ചൊവ്വായ മാർഗത്തിലേക്ക് തമ്പുരാനെ ഹിദായത്താക്കണേ എന്ന് എന്നും നമ്മൾ ദുആ ചെയ്യണം. പതിനേഴ് പ്രാവശ്യം നിർബന്ധമായി ദുആ ചെയ്യുന്ന ഒരു ദുആ ആണ് ഹിദായത്താക്കണേ എന്നത്. അപ്പൊ നമുക്കിപ്പോ ഹിദായത്ത് ആയിട്ടില്ലേ? ഈ ദുആയിൽ രണ്ടർത്ഥങ്ങളാണ്. ഒന്ന്, ഹിദായത്ത് എന്നത് ഇസ്ലാം മതം സ്വീകരിക്കുക എന്നതല്ല, അത് പിന്നെ ഇങ്ങനെ വളർന്ന് വളർന്ന് വളർന്നു പോകുന്ന ഒന്നാണ്. മറ്റൊന്ന്, ലഭിച്ച ഹിദായത്തിനെ നിലനിർത്തുക എന്നതും അതിന്റെ അർത്ഥമാണ്. ഹിദായത്ത് നമുക്ക് നഷ്ടപ്പെട്ടു പോകാനുള്ള സാധ്യതകളുമുണ്ട്, ഹിദായത്തിനെ വർദ്ധിപ്പിക്കാനും സാധിക്കും. അപ്പൊ ഹിദായത്ത് നമുക്ക് കൂടിക്കൊണ്ടുവരണം. സുബഹി നമസ്കരിച്ചു കഴിഞ്ഞാൽ ആദ്യമായിട്ട് നിസ്കാരം ഖുനൂത്തിൽ ദുആ ചെയ്യുന്നത് എന്താണ്? അല്ലാഹുമ്മ ഹ്ദിനാ ഫീമൻ ഹദൈത്, അല്ലാഹുമ്മ ഹ്ദിനാ, ഞങ്ങൾക്ക് ഇനി ഞങ്ങളെ നീ ഹിദായത്താക്കണേ, ഫീമൻ ഹദൈത, നീ ഹിദായത്താക്കിയവരോട് കൂടെ. അപ്പൊ ഹിദായത്ത് വളരെ പ്രധാനപ്പെട്ടതാണ്. അത് വളരെ നഷ്ടപ്പെട്ടു പോകാൻ സാധ്യതയുള്ളത് കൊണ്ടാണ് വീണ്ടും വീണ്ടും നമ്മൾ അങ്ങനെ ദ്വാരന്ന് ദ്വാരന്ന് കൊണ്ടേയിരിക്കുന്നത്. എത്രയോ വലിയ സ്ഥാനങ്ങളിൽ എത്തിയ ആളുകൾക്ക് പോലും ഹിദായത്ത് നഷ്ടപ്പെട്ടിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലഘട്ടത്തിൽ ഇസ്ലാം മതം സ്വീകരിച്ച സ്വഹാബാക്കളിൽപ്പെട്ട പലർ പോലും ഇസ്ലാമിൽ നിന്ന് പുറത്തുപോയ സംഭവങ്ങൾ കാണാം. ഖിബില മാറ്റുന്ന സന്ദർഭത്തിൽ ചില ആളുകൾ ഇസ്ലാമിൽ നിന്ന് പുറത്തുപോയി. കാരണം നിസ്കരിച്ചുകൊണ്ടിങ്ങനെ ഇരിക്കുകയാണ്. നിസ്കരിച്ചുകൊണ്ടിങ്ങനെ ഇരിക്കുന്ന സമയത്തിൽ രണ്ടരക്കാലത്ത് നിസ്കരിച്ചിട്ട് പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ബൈത്തുൽ മുഖദ്ദസിലേക്ക് നിസ്കരിക്കുന്ന റസൂലുള്ള രണ്ടരക്കാലത്ത് നിസ്കരിച്ചിട്ട് ആ നിസ്കാരത്തിൽ പിന്നെ നേരെ കഅബയിലേക്ക് തിരിയാണ്. അതിനു മുമ്പ് പറഞ്ഞിട്ടില്ല ഞാൻ ഇത് മാറുന്നത്, കാരണം മുമ്പ് റസൂലുള്ളാഹിക്ക് വിവരം കിട്ടിയിട്ടില്ല. നിസ്കരിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ് നബി തങ്ങളോടുള്ള ഓർഡർ, ഖിബില ബൈത്തുൽ മുഖദ്ദസിൽ നിന്ന് കഅബയിലേക്ക് തിരിയണമെന്ന്. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നിസ്കരിച്ചു കൊണ്ടിരിക്കുക, നിസ്കാരത്തിൽ ബൈത്തുൽ മുഖദ്ദസിൽ നിന്ന് കഅബയിലേക്ക് തിരിയുന്നു. നബി തങ്ങൾ ആഗ്രഹമായിരുന്നു അത്. ആ ആഗ്രഹത്തിനനുസരിച്ച് അല്ലാഹു സുബ്ഹാനഹു വ തആല നബി തങ്ങൾക്ക് അത് മാറ്റിക്കൊടുക്കുന്നു. പക്ഷെ ആ വിവരം നിസ്കാരത്തിന് മുമ്പ് സ്വഹാബാക്കളോട് പറഞ്ഞിട്ടില്ല. അപ്പൊ നബി തങ്ങളോട് തിരിഞ്ഞപ്പോ, നിസ്കാരത്തിന്റെ ഇടയ്ക്ക് തിരിഞ്ഞപ്പോ ചില ആളുകൾക്ക് ഇതെന്താണ് ഇങ്ങനെ ഒരു പരിപാടി, നിസ്കരിച്ചുകൊണ്ടിരിക്കണേ ഇങ്ങനെ തിരിയണത്, ഇതൊന്നും ഒരു ശരിയുള്ള ഏർപ്പാടല്ല എന്ന് പറഞ്ഞ് മുസ്ലിമായിരുന്ന ആളുകൾ, സ്വഹാബിയായിരുന്ന ആളുകൾ അവർ ഇസ്ലാമിന്റെ ഹിദായത്ത് നഷ്ടപ്പെട്ട് പുറത്തുപോയി. ഇസ്രാ മിറാജിന്റെ സംഭവത്തിൽ പത്ത് ചില്ലാനം അതിലപ്പുറമൊക്കെ കാണാം വളരെ ആളുകൾ ഹിദായത്തിൽ നിന്ന് പുറത്തുപോയി. ഇസ്രാ മിറാജ് രാത്രി ഒരു രാത്രിയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കിടന്നുറങ്ങുന്നു, രാവിലെ എഴുന്നേൽക്കുമ്പോൾ അവിടെ തന്നെ ഉണ്ട്. അതിനിടയ്ക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ബൈത്തുൽ മുഖദ്ദസിൽ നിന്ന് ബൈത്തുൽ മുഖദ്ദസിലേക്ക് പോകുന്നു, അവിടുന്ന് ഏഴ് ആകാശത്തിലേക്ക് പോകുന്നു എന്നൊക്കെ പറയുന്ന സംഭവങ്ങൾ കണ്ടപ്പോ അത് വിശ്വസിക്കാൻ പറ്റിയില്ല പലർക്കും, ഉൾക്കൊള്ളാൻ പറ്റാത്ത സംഭവങ്ങളായി. ഇന്നത്തെ കാലഘട്ടത്തിലൊക്കെ പല പേടകത്തിലും മറ്റൊക്കെ പലയിടത്തും പോകുന്നത് നമുക്ക് പിന്നെയും ശാസ്ത്രീയമായിട്ടെങ്കിലും കണ്ടിട്ടുണ്ട്. അന്നത്തെ സംഭവത്തെ സംബന്ധിച്ചിടത്തോളം മൃഗത്തിന് പുറത്ത് യാത്ര ചെയ്യാന്നല്ല അപ്പുറം ഒന്നും കാണാത്ത ഒരു മനുഷ്യന്മാരാണ്. അവർക്കിടയിലാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇങ്ങനെ ഏഴ് ആകാശവുമായി അപ്പുറമൊക്കെ രാത്രി പോയി തിരിച്ചു വന്നു എന്ന് പറയുന്നത് അവർക്കത് ഉൾക്കൊള്ളാൻ പറ്റിയില്ല. അങ്ങനെ ചില പല ആളുകളും മുർത്തദ്ദായി, ഇസ്ലാമിൽ നിന്ന് പുറത്തുപോയി. ഇപ്പൊ ഹിദായത്ത് നഷ്ടപ്പെട്ടു പോകുന്നതാണ്. അതുപോലെയുള്ള പല വലിയ വലിയ മഹാന്മാരാകുന്ന മഹത്തുക്കളാകുന്ന സ്ഥാനങ്ങളിൽ ലൗഹുൽ മഹ്ഫൂദിൽ നോക്കി ദർസ് നടത്തിയിരുന്ന ആളുകൾക്ക് പോലും ഹിദായത്ത് നഷ്ടപ്പെട്ട ചരിത്രങ്ങൾ കാണാം. അതുകൊണ്ട് ഹിദായത്ത് ആർക്കും നഷ്ടപ്പെടാം. മനുഷ്യന്റെ ഹൃദയം എന്ന് പറയുന്നത് അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഇന്നൽ ഖുലൂബ ബൈന ഇസ്മഈ മിൻ അസാബിഇല്ലാഹി. അള്ളാഹുവിന്റെ വിരലുകളിൽ നിന്നുള്ള രണ്ട് വിരലുകൾക്കിടയിൽ, വിരൽ എന്ന് പറഞ്ഞാൽ നമ്മളെ വിരൽ പോലത്തെ വിരലല്ലോ, അത് അതിനനുസരിച്ച് മനസ്സിലാക്കുക. വിരൽ തൽക്കാലം അർത്ഥം പറയണം മനസ്സിലാക്കാൻ വേണ്ടി. നമുക്ക് വിരലുകൾക്കിടയിലുള്ള പിന്നെ ആണുള്ളത്, അത് അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ തിരിക്കുന്നത് പോലെ തിരിയാൻ പറ്റുന്നതാണ്. എപ്പോഴും അങ്ങോട്ടുള്ള ഹൃദയത്തെ ഇങ്ങോട്ട് തിരിക്കാനും ഇങ്ങോട്ടുള്ള ഹൃദയത്തെ അങ്ങോട്ട് തിരിക്കാനും അള്ളാഹുവിന് സാധിക്കും. അവ നമ്മൾ സ്ഥിരമായി ചോദിച്ചു കൊണ്ടിരിക്കണം. അല്ലാഹുമ്മ യാ മുഖല്ലിബൽ ഖുലൂബ് സബ്ബിത്ത് ഖുലൂബനാ അലാ ദീനിക. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ദുആയിൽപ്പെട്ടവർ പ്രധാനപ്പെട്ട ദുആണ് അല്ലാഹുമ്മ യാ മുഖല്ലിബൽ ഖുലൂബ്, ഹൃദയങ്ങളെ മാറ്റിമറിക്കുന്നവനായ തമ്പുരാനെ, സബ്ബിത്ത് ഖുലൂബി അലാ ദീനിക, എന്റെ ഖൽബി അലാ ദീനിക, എന്റെ ഹൃദയത്തിനെ ദീനിന്റെ മേൽ നീ നിലനിർത്തണേ എന്ന് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ദുആ ചെയ്യാറുണ്ട്. കാരണം ഹൃദയം എപ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടും ചാഞ്ചാടാം. പ്രത്യേകിച്ചും ഇന്നത്തെ കാലഘട്ടത്തിൽ ഭൗതികപരമായ പല ചോദ്യങ്ങളും യുക്തിപരമായ പല വാദങ്ങളും കടന്നു വരുമ്പോൾ ഒരുപാട് ആളുകളുടെ ഈമാൻ ഹിദായത്ത് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അത് നമ്മൾ വളരെ ശ്രദ്ധിക്കേണ്ടതാണ്. അപ്പോ ഈ അല്ലാഹുമ്മ യാ മുഖല്ലിബൽ ഖുലൂബ് സബ്ബിത്ത് ഖൽബി അലാ ദീനിക എന്ന ദുആഇനെ നമ്മൾ വർദ്ധിപ്പിക്കണം. അല്ലാഹുമ്മ ഹ്ദിനി ഫീമൻ ഹദൈത എന്ന ദുആഇനെ ഖുനൂത്തിലല്ലാതെ നമ്മൾ ദുആ കൊണ്ടിരിക്കണം. നിസ്കാരത്തിലെ ഇഹ്ദിന സിറാത്തൽ മുസ്തഖീം എന്നതിന്റെ അർത്ഥം ഉൾക്കൊണ്ടുകൊണ്ട് നമ്മൾ ദുആ ചെയ്യണം. കാരണം ഈ ഹിദായത്ത് എന്നത് എപ്പോഴും നഷ്ടപ്പെട്ടു പോകാൻ പറ്റുന്ന ഒന്നാണ്. അത് നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ നമുക്ക് സർവ്വതും നഷ്ടപ്പെട്ടു, പിന്നെ നമ്മുടെ കയ്യിലൊന്നുമില്ല. ഹിദായത്ത് പോയാൽ എല്ലാം പോയി. എത്ര കാലം അമൽ ചെയ്താലും ഒരാൾ ഇസ്ലാമിന്റെ ഹിദായത്തിൽ നിന്ന് പുറത്തു പോയാൽ എല്ലാ അമലും അതോടുകൂടി പൊളിഞ്ഞുപോയി. ഇനി അയാൾ രണ്ടാമത് ഇസ്ലാമിലേക്ക് കടന്നു വന്നാൽ പോലും ആ കഴിഞ്ഞു പോയ അമലിന്റെ കൂലൊന്നും തിരിച്ചിട്ടൂല, കുറ്റങ്ങൾ ബാക്കിയുണ്ടാവും ചെയ്യും. അള്ളാഹു തആല നമുക്കത് രക്ഷിക്കുമാറാവട്ടെ. അപ്പൊ അതുകൊണ്ട് ഹിദായത്ത് വളരെ പ്രധാനപ്പെട്ടതാണ്, നഷ്ടപ്പെട്ടു പോകാൻ സാധ്യതയുള്ളതാണ് എന്ന ബോധത്തോടു കൂടി നമ്മൾ പെരുമാറണം. അള്ളാഹു തആല അവന്റെ യഥാർത്ഥ മുത്തഖീകളിലും മുഹ്ദീകളിലും അള്ളാഹു തആല നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മുടെ ഹിദായത്തിനെ അള്ളാഹു തആല തന്ന ഹിദായത്തിനെ അള്ളാഹു നമുക്ക് നിലനിർത്തി തരുമാറാവട്ടെ. ഇനിയും അള്ളാഹു ഒരുപാട് സൽക്കർമ്മങ്ങളിലേക്കും ഒരുപാട് ഉന്നതമായ പര- പാരത്രിക സ്ഥാനങ്ങളിലേക്കും അള്ളാഹു തആല നമ്മെ ഹിദായത്താക്കുമാറാവട്ടെ. വആഖിറു ദഅ്വാനാ അൽഹംദുലില്ലാഹി. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.